പ്രിയ ദൈവപൈതലേ, അസാധാരണമായ നിലയിൽ വിജയിക്കാനൊരു തന്ത്രം വചനത്തിനകത്തിൽ നിന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വചനത്തിൻ്റെ ആഴമേറിയ ബന്ധത്തിനകത്തിൽ നാം ഒന്ന് പ്രവേശിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സുപ്രധാന കാര്യം, നീ നിന്റെ നാവെടുത്ത് പറയണം എന്നുള്ളതാണ്. പറഞ്ഞ് പറഞ്ഞ് വിജയിക്കാൻ കഴിയുന്ന ഒന്ന് രണ്ട് അവസരം വേഗത്തിൽ പറയുമ്പോൾ നിങ്ങൾക്കും ചിലത് പറയുവാനുള്ള ത്രാണി ലഭിക്കുമെന്ന് ഞാൻ പരിശുദ്ധാത്മാവിൽ ആശ വെച്ച് ഈ ദൂതിനെ അങ്ങ് കൈമാറുകയും. അതിനു മുമ്പായി ഞാനൊരു ഉദാഹരണം പറയട്ടെ. ഞാനിവിടെ നിന്നുകൊണ്ട് ഇന്ത്യ എന്ന രാജ്യത്തെ പ്രതിനിധീകരിച്ചിട്ട് ഞാൻ പറയുക, ഇന്ന രാജ്യവുമായിട്ട് നമ്മളിപ്പോൾ യുദ്ധം ആരംഭിക്കാൻ പോകുകയാണ്. ഇത് കേൾക്കുന്നവരെല്ലാവരും പൊട്ടൻ മണ്ടൻ എന്നൊക്കെ പറയും. എന്നാ ഇന്ന് പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്ന ആ വ്യക്തി അവിടെ നിന്നുകൊണ്ട് ഒരു വാക്ക് പറയുകയാണ്, ഇന്ന രാജ്യവുമായിട്ട് നമ്മൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? കര, നാവിക, വ്യോമ സേനയുടെ തലവന്മാർ എല്ലാവരും അലർട്ടാവും. ഇന്ത്യയിലുള്ള സകല ജനങ്ങളും അലർട്ടാകും. ഏത് രാജ്യത്തിൻ്റെ പേരാണോ പ്രഖ്യാപിച്ചത് ആ രാജ്യം അലർട്ടാകും. യു എൻ എന്ന് പറയുന്ന സംഘടന അലർട്ടാകും. ശ്രദ്ധിച്ചു നോക്കിക്കേ, അധികാരമുള്ള ഒരു വ്യക്തി അങ്ങനെ പറഞ്ഞാൽ അതിന് താഴേക്കുള്ള സകല വ്യക്തിത്വങ്ങളും ആ ഒരു വാർത്തയ്ക്ക് ബലം കൊടുക്കുകയും അതിനനുസരിച്ച് അടുത്ത ചുവടുകൾ വെക്കുകയും നമ്മൾ വേഗത്തിൽ തന്നെ ഗൂഗിളിലോ അടുത്ത ഏതെങ്കിലും ന്യൂസ് പേപ്പർ അവൈലബിൾ ആണോ അതിലേക്ക് നമ്മളും കണ്ണു നട്ടിരിക്കും. എന്നാണ് ഇനി യുദ്ധം നടക്കാൻ പോകുന്നത്. നമ്മളത് തീരുമാനിച്ചു കഴിഞ്ഞു, ദേ യുദ്ധം നടക്കാൻ പോകുന്നു. പ്രിയരെ, ഇതുപോലെ തന്നെ ദൈവ രാജ്യത്തിനകത്ത് നിലനിൽക്കുന്ന ദൈവത്തിൻ്റെ പൈതൽ എന്ന് വെച്ചാൽ ഉലകത്തെ ഉന്മയായി സൃഷ്ടിച്ച ആ അപ്പൻ്റെ മക്കളാകുന്ന നാം ഓരോരുത്തരും അധികാരത്തോടെ ചില വാക്കുകൾ പറഞ്ഞാൽ ആ വാക്കിനനുസരിച്ച് ചില അധികാരങ്ങൾ ചലിക്കപ്പെടുന്നു എന്ന് ഇന്ന് പകലിൽ എത്ര പേർക്ക് ബോധ്യമുണ്ട്? അതിനുവേണ്ടി തന്നെയാണ് വചനം പറയുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു ഉദാഹരണം പറഞ്ഞത്. പ്രിയ ദൈവ പൈതലേ, നിന്റെ നാവിൻ്റെ മേൽ ഈ ദിവസം ഒന്ന് വിശ്വസിച്ചിട്ട് പറ, അധികാരമുണ്ട്. ആ അധികാരത്തെ ഞാൻ എത്രത്തോളം പ്രയോജനപ്പെടുത്തുന്നോ അതിനനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. നസ്രേനാകുന്ന യേശുവിൻ്റെ നാമത്തിൽ ഭൂതങ്ങൾ വിട്ടു പോകട്ടെ എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കണം എന്നുണ്ടെങ്കിൽ ആ അധികാരം എൻ്റെ മേൽ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിച്ചിട്ട് യേശു എന്നോട് കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിനകത്ത് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയാൽ ആ ശബ്ദത്തിൻ്റെ മേൽ അഭിഷേകം ചലിക്കാൻ തുടങ്ങും.
അതിനാധാരമായി ഞാനൊരു വാക്യം പറയട്ടെ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വാക്യശലകമാണ് എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്ന് രണ്ട് വചനഭാഗങ്ങൾ. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. അടുത്ത വാക്യം ശ്രദ്ധിക്കുക. അതിനാലല്ലോ പൂർവന്മാർക്ക് സാക്ഷ്യം ലഭിച്ചത്. അടുത്ത പദം വളരെ ശ്രദ്ധയോടെ നിങ്ങൾ ബൈബിളിലേക്ക് നോക്കുക. ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിൻ്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് വിശ്വാസത്താൽ നാം അറിയുന്നു. പ്രിയ ദൈവപൈതലേ, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വന്ന വചനമാണ് ഈ ലോകത്തെ ഉളവാക്കാൻ കാരണമായി ഭവിച്ചത് എന്ന് ഞാൻ വിശ്വാസത്തോടു കൂടി അറിയുന്ന ആ നിമിഷത്തിൽ ദൈവത്തിൻ്റെ പൈതലാകുന്ന ഞാനും ഈ ഉലകത്തിനകത്തിൽ നിലനിൽക്കുമ്പോൾ എനിക്കും ചില അധികാരങ്ങൾ ഉണ്ട് എന്ന് നാം യഥാർത്ഥമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ചുവട് വെക്കുകയും ചെയ്യുമ്പോൾ നിൻ്റെ ജീവിതയാത്രയ്ക്കകത്ത് പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ ആ പ്രതികൂല ശക്തികളെ നോക്കി നീ കൽപ്പിച്ചാൽ ചിലത് വിട്ടുമാറും എന്നുള്ളതല്ലേ വചനം പ്രഖ്യാപിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിലേക്ക് കടന്നു വരുമ്പോൾ അത്യുന്നതൻ്റെ മറവിലിരിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ അവനെക്കുറിച്ച് എന്ത് പറയണം എന്നുള്ളതാണ് പിന്നീട് താഴോട്ടുള്ള വചനഭാഗങ്ങൾ എല്ലാം വ്യക്തമാക്കുന്നത്. രണ്ടാമത്തെ വാക്യത്തിൽ ശക്തിയോടെ വിളിച്ചു പറയുന്നു, യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്നു പറയുന്നു. പ്രിയ ദൈവ പൈതലേ, ഇങ്ങനെ നീ ഉലകത്തെ സൃഷ്ടിച്ച ദൈവം എൻ്റെ ദൈവമാണ്, എൻ്റെ അപ്പനാണ് എന്നുള്ള ആ ബോധ്യത്തിനകത്ത് ശക്തിയോടെ ചലിക്കപ്പെടാൻ തയ്യാറാകുന്നു എങ്കിൽ, അതിനനുസരിച്ച് നീ ചുവട് വെക്കുവാൻ തയ്യാറാകുന്നു എങ്കിൽ, നിന്നിൽ കൂടെ അസാധാരണമായ ചില വൻ കാര്യങ്ങളെ ചെയ്യുവാൻ കർത്താവ് ഈ നാളുകളിൽ തയ്യാറാണ്. അതിനനുസരിച്ച് നീ ചുവട് വെക്കുക. യെഹെസ്കേൽ എന്ന് പറയുന്ന ആ ശക്തനാകുന്ന അഭിഷിക്തനെ ഉണങ്ങിയ അസ്ഥി താഴ്വരയിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ദൈവം പറയുക, നീ പ്രവചിക്ക്, നീ പ്രവചിക്ക്, നീ പ്രവചിച്ചാൽ ചിലത് സംഭവിക്കും. അങ്ങനെ ഈ മനുഷ്യൻ പ്രവചിക്കാൻ തുടങ്ങി. ആദ്യ സമയങ്ങളിൽ എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. പക്ഷേ അവൻ ഓരോ വാക്കുകൾ പ്രവചിക്കുന്നതിൻ്റെ അനുസരിച്ച് അവിടെ വലിയ ചലനങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. ഏറ്റവും അവസാനത്തേതിൽ മുപ്പത്തിയേഴാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഉണങ്ങിയ അസ്ഥികളിലെ ആ കൂമ്പാരത്തെ നോക്കി സാധ്യതകളൊന്നും ഇല്ലാതിരിക്കുന്ന സ്ഥാനത്ത് ഈ മനുഷ്യൻ ശക്തിയോടെ പ്രവചിച്ച് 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 ഏറ്റവും അവസാനത്തേതിൽ ആ ഉണങ്ങിയ അസ്ഥി ഒരു വലിയ രൂപാന്തരം പ്രാപിച്ച് ഒരു വലിയ സൈന്യമായി എഴുന്നേറ്റ് കാലൂന്നി നിവരെ നിൽക്കുന്നത് വരെ ഈ മനുഷ്യൻ പ്രവചിച്ചുകൊണ്ടേയിരുന്നു എങ്കിൽ, പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതയാത്രയ്ക്കകത്ത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചിട്ടൊരു വിടുതൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കാതെ പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുപോകാതെ ആ വിഷയം നിന്റെ മുമ്പിൽ വിടുതലായി എഴുന്നേറ്റ് വരുന്നത് വരെ ആ വിഷയത്തെ നോക്കി പ്രവചിച്ചു കൊണ്ടേയിരിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ആ വഴി തുറന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന ആ ക്ലേശങ്ങൾ മാറട്ടെ. അധികാരം നിന്റെ മേൽ ഉണ്ട് എന്നുള്ള വ്യക്തമായ ബോധ്യത്തിനകത്ത് നീ സംസാരിച്ച് തുടങ്ങാനാണ് കർത്താവിന് ആഗ്രഹം. അങ്ങനെ സംസാരിച്ചു തുടങ്ങിയാൽ പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല അധികാരത്തെയും ചവിട്ടുവാൻ കർത്തൻ നിന്റെ മേൽ ശ്രേഷ്ഠതയേറിയ അധികാരത്തിൻ്റെ കൈമാറ്റം കൈമാറി തരുമെന്ന് ഈ പ്രഭാതത്തിൽ വ്യക്തമായി ആലോചന പറയുക. അങ്ങനെയെങ്കിൽ ഈ ദിവസം നീ എന്തു പറയണം എന്നുള്ളതിനെ യഥാർത്ഥമായി തിരിച്ചറിഞ്ഞ് ആ തിരിച്ചറിവിനകത്ത് മുമ്പോട്ട് ചുവട് വെക്കുമ്പോൾ ദൈവത്തിൻ്റെ അസാധാരണമായ ശക്തി നിൻ്റെ നാവിൻ്റെ മേൽ ചലിക്കും. എങ്ങനെ ചലിക്കും? മറിയ എന്ന് പറയുന്ന വ്യക്തിത്വം എലിസബത്തിൻ്റെ അരികിൽ ചെന്ന് ഒരു വന്ദനം പറഞ്ഞത്, എലിസബത്തിൻ്റെ ഉദരത്തിനകത്തിൽ കിടന്ന ആ പിള്ള ആ ഉദരത്തിനകത്ത് കിടന്ന് തുള്ളിയതുപോലെ ദൈവത്തിൻ്റെ ശക്തി നിൻ്റെ നാവിൻ്റെ മേൽ ചലിക്കുകയും അസാധാരണമായ ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്നിൽ കൂടെ വെളിപ്പെടുകയും ചെയ്യും. അതിനെ വിശ്വസിച്ചുകൊണ്ട് നാം മുമ്പോട്ട് പോകുമ്പോൾ ആ ദൈവപ്രവൃത്തിയുടെ, ആ ദൈവരാജ്യത്തിൻ്റെ ഭാഗമായി നീയും മുമ്പോട്ട് മൂവ് ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കുക. ആ ദൈവപ്രവൃത്തിക്കകത്ത് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. നമ്മിൽ കൂടെയും ഒരു ഉണർവ് നമ്മുടെ ദേശത്ത് കൊണ്ടുവരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതിന് നമ്മെ തന്നെ ഒരുക്കുക, അതിനായി ബന്ധപ്പെടുക. കാഹളനാദം കേൾക്കുവാനുള്ള സമയം ഏറ്റവും ആസന്നമായി നിലനിൽക്കുമ്പോൾ അതിനനുസരിച്ച് ചുവട് വെച്ച് വിശുദ്ധിയെ തികച്ചുകൊണ്ട് കർത്താവിൻ്റെ കാഹളനാദം കാതിൽ കേട്ട് രൂപാന്തരം പ്രാപിക്കുന്ന വ്യക്തിത്വങ്ങളായി നമുക്ക് മാറാൻ സർവശക്തനാകുന്നവൻ ഈ വചനങ്ങളാലും നിങ്ങളെ സഹായിക്കട്ടെ എന്ന് അധികാരത്തോടെ കൈമാറുന്നു. I bless you in Jesus name. Amen.